ഹായ് ഹലോ, പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നലെ ഒരു പരിപാടിക്ക് പോയിട്ട് സൗണ്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് സൗണ്ടിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ നമ്മുടെ പ്ലേ ഓഫ് സാധ്യതകളെ കുറിച്ചിട്ടൊരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോയാണിത്. എന്തായാലും ISL match week 19, match week 20 ആയി കഴിഞ്ഞിരിക്കുന്നു. 24 മത്സരങ്ങളാണ് എല്ലാ ടീമുകൾക്കും ലീഗിൽ കളിക്കാനുള്ളത്. അപ്പോൾ ഏതായാലും ഇനി ISLൻ്റെ ലീഗ് മത്സരങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ സംഗതികൾ കലങ്ങിത്തെളിയുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കലങ്ങി മറിഞ്ഞായിരുന്നു കിടന്നിരുന്നത്. ഈവൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ ഓൾമോസ്റ്റ് ഒന്നോ രണ്ടോ മൂന്നോ ടീമുകൾ ഒഴിച്ച് ബാക്കി എല്ലാ ടീമുകളുടെയും പ്ലേ ഓഫ് യോഗ്യതയുടെ കാര്യം അത്രമേലൊരു ഷുവറായിട്ട് ആർക്കും പറയാൻ കഴിയാത്തൊരു സിറ്റുവേഷനായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ മാറി ഇപ്പൊ സംഗതികൾ കലങ്ങി തെളിയുകയാണ്. ഈ കലക്കവെള്ളത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നമുക്ക് ഗുണകരമായ എന്തെങ്കിലും ഒരു ക്യാച്ച്, നല്ലൊരു മീൻ, അങ്ങനെയാണല്ലോ സാധാരണ പഴഞ്ചൊല്ല്. ആ കലക്കവെള്ളത്തിൽ നമ്മളിങ്ങനെ ചൂണ്ടയിട്ടിരുന്ന് നമ്മുടെ ചൂണ്ടയിൽ എന്തെങ്കിലും കൊത്തുമോ എന്നുള്ള ഒരു സാധ്യതയാണ് നമ്മൾ തേടുന്നത്. സോ അതുകൊണ്ട് നിലവിൽ ഇപ്പോൾ ഇതേവരെയുള്ള സാധ്യതകളെ വെച്ചിട്ടാണ് പ്ലേ ഓഫ് സാധ്യതകളെ വിലയിരുത്തുന്നത്. ഇത് പ്യുവർലി, വളരെ വളരെ പ്യുവർലി എൻ്റെ മാത്രം വ്യക്തിപരമായ ഒരു വിലയിരുത്തലാണ്. തീർച്ചയായിട്ടും എൻ്റെ പ്രതീക്ഷകളും എൻ്റെ താല്പര്യങ്ങളും എൻ്റെ എല്ലാം അതിനകത്ത് അടിസ്ഥാനപ്പെടുത്തിയതാണ്. അപ്പം അതുകൊണ്ട് ഇത് പ്യുവർലി എൻ്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ എടുക്കാം, വ്യാഖ്യാനിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. സോ അതുകൊണ്ട് തന്നെ ഈ കലങ്ങി തെളിയുന്ന ISL point പട്ടിക കലങ്ങി തെളിയുന്ന സാഹചര്യത്തിൽ കലക്കവെള്ളത്തിൽ നിന്നും മീൻ പിടിക്കാൻ സാധ്യതയുള്ള ആളുകളെ കുറിച്ച്, ടീമുകളെ കുറിച്ചാണ് നമ്മളിന്ന് പ്രത്യേകിച്ച് എസ്പെഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളും സാധ്യതകളും തെളിയുന്നു എന്ന് തന്നെ നമ്മൾ പറയുന്നു. സോ കലങ്ങി തെളിയുന്ന ISLന്റെ പോയിന്റ് പട്ടിക നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ്. വിട്ടേക്ക്, തൊടാൻ പറ്റില്ല. കാരണം 19 മത്സരങ്ങളിൽ ഓൾറെഡി 43 പോയിന്റായി കഴിഞ്ഞു. രണ്ടാം സ്ഥാനത്ത് ജംഷഡ്പൂർ. ഇന്നലെ ഗോവനെ കൂടി തോൽപ്പിച്ചത് ഗംഭീരമാണ്. ജംഷഡ്പൂരാണ് ഇപ്പം നിലവിൽ രണ്ടാം സ്ഥാനത്ത്, 18 കളികളിൽ 34 പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് FC ഗോവയാണ്. ഇന്നലെ ജംഷഡ്പൂരിനോട് തോറ്റെങ്കിലും 18 കളിയിൽ 33 പോയിന്റ് ഉണ്ട്. നാലാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് ആണ്, 18 കളികളിൽ 28 പോയിന്റ്. സോ നോർത്ത് ഈസ്റ്റ് 28 പോയിന്റ് അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിനെ ഈ 1 2 3 4 അങ്ങ് നമുക്ക് വിടാം. അവർ 4 പേരും കൃത്യമായി ഇനിയുള്ള കളികൾ അവരുടെ കളികളിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യാതെ അവരെല്ലാവരും മുന്നോട്ട് നീങ്ങി ഇവർ 4 പേരും പ്ലേ ഓഫിൽ കയറും എന്ന് നമുക്ക് ഏതാണ്ട് വിലയിരുത്താം. അങ്ങനെയാണെങ്കിൽ ബാക്കി വരുന്ന 5, 6 4 കഴിഞ്ഞാൽ ബാക്കി 5, 6, 2 സ്പോട്ടും കൂടിയാണ് പ്ലേ ഓഫിലുള്ളത്. അവർ ആരൊക്കെ ആയിരിക്കാനാണ് സാധ്യത, അതൊന്ന് നോക്കാം രസകരമായിട്ട് തന്നെ. നിലവിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്താണ്. 19 മത്സരങ്ങളിൽ 24 പോയിന്റ്, 30 ഗോൾ അടിച്ചപ്പോൾ 30 ഗോൾ വാങ്ങി, 0 ഗോൾ ഡിഫറൻസ്. ഇനി 5 കളി കൂടി കളിക്കാനുണ്ട്, 5 കളി അവശേഷിക്കുന്നു. Mohun Bagan home, FC Goa away, Jamshedpur home, Mumbai City home, Hyderabad away. ഹൈദരാബാദിനെതിരെയുള്ള അഞ്ചാമത്തെ ഇനിയുള്ള 5 കളികളിൽ ലാസ്റ്റ് മാച്ച്, ലാസ്റ്റ് ലീഗ് ഗെയിമാണ്. ഇത്തവണത്തെ ISL സീസണിന്റെ അവസാനത്തെ ഗെയിമാണ് ഹൈദരാബാദ് വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ്. മാർച്ച് 12-ന് നടക്കുന്ന ആ മത്സരം. അതെല്ലാം കൊണ്ടും ഏറ്റവും നിർണായകമായി അന്നത്തെ മത്സര ദിവസം മാറുമെന്ന് എൻ്റെ മനസ്സെന്നോട് പറയുന്നുണ്ട്. അതങ്ങനെ സംഭവിക്കട്ടെ. അന്ന് ഹൈദരാബാദിനെതിരെ അവിടെ പോയി ജയിക്കാൻ സാധിച്ചാൽ സ്ട്രൈറ്റ് അവേ അവിടെ നിന്ന് നേരെ പ്ലേ ഓഫ് ക്വാളിഫൈ. അങ്ങനെ വരാൻ സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. അതാണ് സാധ്യതകൾ. സോ ഈ 5 മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മിനിമം 3 എണ്ണമെങ്കിലും ജയിക്കണം, ജയിക്കട്ടെ, ജയിക്കണമെന്നാണ്. കാരണം ജയിക്കാൻ ആ 3 ജയിച്ചില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ട് കാര്യമില്ല. 3 എണ്ണം ജയിച്ചാൽ, സോ ഇപ്പൊ 24 പോയിന്റാണ്. 24 3 27, 3 30, 3 33 പോയിന്റ്. ഒരെണ്ണം കൂടി ജയിച്ചാലോ 5-ൽ 4 എണ്ണം ജയിക്കുമെന്നുള്ള സ്വപ്നം. ഇപ്പൊ സ്വപ്നം കാണാൻ പ്രത്യേകിച്ച് ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് 5-ൽ 4 ജയിക്കുമെന്ന് കരുതിയാൽ 36 പോയിന്റിലേക്ക് വരും. കറക്റ്റ് അല്ലേ? 36 പോയിന്റ്. സോ 36 പോയിന്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 24 മത്സരങ്ങളിൽ 36 പോയിന്റിൽ കളി അവസാനിപ്പിക്കാൻ സാധിച്ചാൽ then we will keep fingers crossed. അനന്തമായ നല്ല സാധ്യതകളാണ് ആ 36 പോയിന്റ് മുന്നോട്ട് വെക്കുന്നത്. സോ ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ. കലങ്ങി തെളിയുന്നു. ഇപ്പോഴും പ്ലേ ഓഫിൽ കയറില്ല എന്ന് പറയാൻ പറ്റില്ല, കയറാം, ഡിപ്പെൻഡ്സ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാക്കിയുള്ള മത്സരങ്ങളിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ പരമാവധി പോയിന്റുകൾ നേടാൻ ശ്രമിക്കുക, നേടുക. ഒപ്പം മറ്റ് ടീമുകളുടെയും മത്സര ഫലങ്ങൾ നിർണായകമാണ്. പ്രത്യേകിച്ച് ജംഷഡ്പൂരും നോർത്ത് ഈസ്റ്റും പോലെയുള്ള ടീമുകൾ ഇനി അവരുടെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യാതിരിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കാം. പോയിന്റ് പട്ടികയിൽ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തൊട്ട് മേലെ 7ാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒഡീഷ FC ആണ്. ഒഡീഷയ്ക്ക് നിലവിൽ 17 മത്സരങ്ങളെ അവർ കളിച്ചിട്ടുള്ളൂ. അപ്പൊ 17 എന്ന് പറയുമ്പോൾ 7 മത്സരങ്ങൾ ബാക്കി. ഒഡീഷയ്ക്ക് ഇന്ന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഇന്ന് ഒഡീഷയ്ക്ക് നോർത്ത് ഈസ്റ്റിനെതിരെ കളിയുണ്ട്. അത് വളരെ നിർണായകമാണ്. തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞു, നോർത്ത് ഈസ്റ്റും ജംഷഡ്പൂരും ഒക്കെ നമ്മളെ ഇനി കനിഞ്ഞനുഗ്രഹിക്കണം, അവരാരും പോയിന്റ് ഡ്രോപ്പ് ചെയ്യരുതേ എന്നും കൂടെ. അപ്പൊ അത് വളരെ നിർണായകമാണ്. ഇന്ന് ഒഡീഷയ്ക്ക് മാച്ചുണ്ട്. ആ മാച്ചിന് മുമ്പത്തെ കണക്കാണ് 17 മത്സരങ്ങൾ ഒഡീഷയ്ക്ക് 24 പോയിന്റ്, ലൈക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലെ. ഒഡീഷ 24 പോയിന്റ് 17 മത്സരങ്ങളിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാം അത് 34 ഗോൾ അടിച്ചിരുന്നവർ. പക്ഷെ അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് അതിലേക്ക് വരാം. ഒഡീഷയ്ക്ക് ഇനിയുള്ള 7 ഇന്നത്തെ കളി ഉൾപ്പെടെ പറയുക, ആ 7 മത്സരങ്ങളിൽ ഒഡീഷ 3 എണ്ണം മാത്രമേ ജയിക്കാവൂ. അതായത് North East, Goa, Punjab, Hyderabad, Mohun Bagan, Mohammedans, Jamshedpur. അതിൽ പഞ്ചാബിനെതിരെ, ഹൈദരാബാദിനെതിരെ, മുഹമ്മദൻസിനെതിരെ ജയിക്കുന്നു എന്ന് കരുതുക. ജംഷഡ്പൂരും മോഹൻ ബഗാനും ഗോവയും തോൽപ്പിക്കണം ഒഡീഷയെ. ഇന്ന് നോർത്ത് ഈസ്റ്റും ജയിക്കണം ഒഡീഷയ്ക്കെതിരെ. അങ്ങനെയാണെങ്കിൽ ഒഡീഷ 3 കളി മാത്രമേ ജയിക്കൂ. അവരുടെ മാക്സിമം പോയിന്റ് 33-ൽ നിൽക്കും അവരുടെ 24 മത്സരം കഴിയുമ്പോൾ. ഹെഡ് ടു ഹെഡ് നോക്കിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിനാണ് ആനുകൂല്യം. ഈ സീസണിൽ ഒരു കളി ഡ്രോ, ഒരു കളി കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു. അങ്ങനെയാണെങ്കിൽ ഒഡീഷയെ 33-ൽ പിടിച്ചു കെട്ടാൻ മറ്റ് ടീമുകളുടെ കൂടെ സഹായം ആവശ്യമാണ് കേട്ടോ. ഇതിന് ആ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞാൽ അവിടെയും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു നല്ല സാധ്യത നിൽക്കുന്നു. ഇഫ് രണ്ട് ടീമുകളും 33-ൽ ഒഡീഷ ഫിനിഷ് ചെയ്യുന്നു. ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് 33-ൽ ഫിനിഷ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 33-ൽ ഫിനിഷ് ചെയ്താലാണ് ഹെഡ് ടു ഹെഡും ഗോൾ ഡിഫറൻസ് നോക്കുക. അതല്ല കേരള ബ്ലാസ്റ്റേഴ്സ് 4 എണ്ണം ജയിച്ചാൽ 36-ന്റെ കാര്യം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ല. Got the point. ആറാം സ്ഥാനത്ത് നിലവിൽ മുംബൈ സിറ്റി FC ആണ്. കരുത്തന്മാരായ മുംബൈ. മുംബൈക്ക് നിലവിൽ 18 കളിയിൽ 28 പോയിന്റാണ്. 22 ഗോൾ അടിച്ചു, 22 ഗോൾ വാങ്ങി, 0 ഗോൾ ഡിഫറൻസ്. മുംബൈക്ക് ഇനി അപ്പൊ 6 കളി. ആ 6 കളിയിൽ North East, Goa, Mohun Bagan, Mumbai, Kerala Blasters മത്സരം വരുന്നു. അങ്ങനെ ഒരു മാച്ചുണ്ട്. അത് 23-ാം റൗണ്ട് മാച്ചാണ്. വളരെ നിർണായകമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മസ്റ്റ് വിൻ ഗെയിമാണ് ആ ഹോം ഗെയിം. അതുകൂടെ കേരള, ഇപ്പം ഞാൻ ഈ പറഞ്ഞ നോർത്ത് ഈസ്റ്റും ഗോവയും മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും മുംബൈനെ തോപ്പിക്കുകയാണെങ്കിൽ മുംബൈ ഹൈദരാബാദിനെതിരെയും ബംഗളൂരുവിനെതിരെയും മാത്രമാണ് മുംബൈക്ക് ജയിക്കാൻ സാധിക്കുക. 2 കളി മാത്രമേ ജയിക്കൂ. അതിൽ ബംഗളൂരുവിനെതിരെയാണ് മുംബൈയുടെ ലാസ്റ്റ് മാച്ച്. അത് വളരെ നിർണായകമാണ്. മുംബൈ അത് ജയിക്കണം ബംഗളൂരുവിനെതിരെ. സോ അങ്ങനെയാണെങ്കിൽ മുംബൈ 34 പോയിന്റിൽ മാക്സിമം നിൽക്കും. അങ്ങനെ ഈ 34 പോയിന്റിൽ നിന്നാൽ നമ്മൾ നേരത്തെ കണക്ക് കൂട്ടിയ 36-ലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പോയാൽ, സോ അങ്ങനെയും ഒരു വിദൂര സാധ്യത അവിടെ നിലനിൽക്കുന്നു. ഇനി അഞ്ചാം സ്ഥാനത്ത് നിലവിലുള്ളത് ബംഗളൂരുവാണ്. ബംഗളൂരു ഇപ്പോൾ 19 മത്സരങ്ങളിൽ 28 പോയിന്റാണ് ബംഗളൂരുവിനുള്ളത്. ബംഗളൂരു കഴിഞ്ഞ 6 മത്സരങ്ങളിൽ 5 കളി തോറ്റു, ഒരു ഡ്രോ മാത്രമേ ഉള്ളൂ. അതായത് കഴിഞ്ഞ 6 മത്സരത്തിൽ 5 തോറ്റു, ഒരു വിജയം പോലും ഇല്ല. ഇനി ബംഗളൂരുവിന് 5 കളി, Jamshedpur, North East, Chennai, East Bengal, Mumbai. അതിൽ ജംഷഡ്പൂരും നോർത്ത് ഈസ്റ്റും മുംബൈയും ബംഗളൂരുവിനെ തോപ്പിക്കുന്നു എന്ന് വെക്കുക. നമ്മൾ പറഞ്ഞില്ലേ മേലെ നിൽക്കുന്നവർക്കും സഹായിക്കണം. ചെന്നൈയിനോടും ഈസ്റ്റ് ബംഗാളിനോടും മാത്രം ജയിച്ചാലും ബംഗളൂരുവിന്റെ പോയിന്റും ലീഗ് കഴിയുമ്പോൾ 24 മത്സരങ്ങളിൽ 34 പോയിന്റിൽ നിൽക്കും. സോ ലാസ്റ്റ് മാച്ച് മുംബൈക്കെതിരെ ബംഗളൂരു നിർണായകമായിട്ടോ ആ മാച്ചിന്റെ കാര്യം ഞാൻ പറഞ്ഞു. സോ ഇതാണ് ഇതിന്റെ ഒരു സിനേറിയോ ഇവരുടെയൊക്കെ. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ബ്ലാസ്റ്റേഴ്സ് പരമാവധി ജയിച്ച് 5-ലൊരു 4 എണ്ണമെങ്കിലും ജയിച്ച് 36-ൽ വന്നാലാണ്, ഇതിനൊക്കെ 36-ൽ വന്നാലാണ് നേരത്തെ പറഞ്ഞ 34കാരൊക്കെ താഴെ പോകുള്ളൂ. ഇതൊക്കെ ആഗ്രഹങ്ങളല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ താഴെ 9-ാം സ്ഥാനത്ത് നിലവിൽ നിൽക്കുന്ന പഞ്ചാബിനെ നോക്കുക. പഞ്ചാബ് ലാസ്റ്റ് കളി ബംഗളൂരുവിനെ 3-2 ഹോം മാച്ചിൽ അടിച്ചു.
17 കളിയിൽ 7 വിജയവും 23 പോയിന്റാണ് നിലവിൽ പഞ്ചാബിനുള്ളത്. പഞ്ചാബ് ഒരു ഭീഷണിയാണ്. പക്ഷെ പഞ്ചാബിന്റെ ഭീഷണി നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ പഞ്ചാബിന് ഇനി ബാക്കിയുള്ള മത്സരങ്ങൾ നോക്കുക. 7 കളിയാണുള്ളത് അല്ലെ? 17 കളി കഴിഞ്ഞു, 7 കളി. 7-ൽ പഞ്ചാബ് 3 എണ്ണം ജയിക്കുന്നു എന്ന് വെക്കുക. അപ്പോഴും പഞ്ചാബിന്റെ മാക്സിമം പോയിന്റ് 26, 29, 32. ഇനി 4 എണ്ണം ജയിക്കുന്നു എന്ന് പറഞ്ഞാൽ 35. അപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് 36-ലേക്ക് എത്താൻ സാധിച്ച, അതാണ് ഞാൻ പറഞ്ഞത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 5-ൽ 4 എണ്ണം ജയിച്ച് 36 ഉറപ്പാക്കണം. അതാണ് ഇതിനൊക്കെയുള്ളൊരു പ്രതിവിധി. അതായത് മോഹൻ ബഗാൻ ഒഡീഷ, ചെന്നൈ, ഗോവ, ഹൈദരാബാദ്, മുഹമ്മദൻസ്, ഇതാണ് ബംഗളൂരുവിന്റെ മാച്ച്. അതില് മോഹൻ ബഗാനോടും ഒഡീഷയോടും ഗോവയോടും അവര് തോൽക്കുന്നു, അല്ലെ? അതവരുടെ മേലെയുള്ള ടീമാണ്. ഇനി അവര് ചെന്നൈയിനോടും ഈസ്റ്റ് ബംഗാളിനോടും ഹൈദരാബാദിനോടും മുഹമ്മദൻസിനോടും ജയിച്ചാൽ തന്നെ മാക്സിമം അവർ വരിക 35-ലാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താഴെ നിൽക്കുന്ന 9-ാം സ്ഥാനത്ത് നിലവിൽ നിൽക്കുന്ന പഞ്ചാബ് ഉയർത്തുന്ന ഭീഷണികൾ അത് മറികടക്കാനും ഇതേ ഉള്ളൂ മാർഗം. സോ ഇതെല്ലാം നമ്മുടെ സ്വപ്നങ്ങളിൽ നിന്നും നമ്മുടെ താല്പര്യങ്ങളിൽ നിന്നും നമ്മുടെ ആഗ്രഹങ്ങളിൽ നിന്നും അടിസ്ഥാനപ്പെടുത്തിയ ഓരോരോ എന്താ പറയുക കണക്കുകൂട്ടലുകളാണ്. കണക്കുകൂട്ടലുകൾ പലപ്പോഴും ശരിയായി കൊള്ളണമെന്നില്ല, എങ്കിൽ ശരിയാവാനും സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് ഈ പറയുന്ന പോലെ ISL കലങ്ങി തെളിയുന്ന ഈ സമയത്ത് ഒരാളെയും തള്ളാനും ഒരാളെയും കൊള്ളാനും നമുക്ക് പറ്റില്ല. Including Kerala Blasters. Play off സാധ്യതകൾ സജീവമായി നിലനിൽക്കുകയാണ്. അടുത്ത മത്സരത്തിന് ഇനിയും ദിവസങ്ങളുണ്ട്. എണ്ണി എണ്ണി കളിക്കണം, ഇനി എണ്ണി എണ്ണി ജയിക്കണം. Mohun Bagan home, Goa home away, Jamshedpur home, Mumbai City home and last Hyderabad away. ഇനിയുള്ള 5 മത്സരങ്ങൾ അതിനിർണായകം. വിചാരിച്ചാൽ, ഒരു വലി വലിച്ചാൽ, ഒന്ന് പിടിച്ചൊന്ന് വലിച്ചാൽ സ്വാഭാവികമായും അല്ലെങ്കിൽ ഒരു നമുക്ക് കയറിപ്പോരാൻ കഴിയുന്ന ഒരു സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നു. ഏതായാലും കലങ്ങി തെളിയട്ടെ, കലങ്ങി തെളിയണം. അതിനുള്ള പ്രതീക്ഷകളോടെ, ശുഭപ്രതീക്ഷകളോടെയാണ് നമ്മൾ എപ്പോഴും കാത്തിരിക്കുന്നത്. ലീഗ് ISLന്റെ ഈ സീസൺ 11-ാം സീസൺ അവസാന മാച്ച് വീക്കുകളിലേക്ക് കടക്കുമ്പോൾ കലങ്ങി തെളിയുകയാണ്, അടിപൊളിയായിട്ട് മാറുകയാണ് ലീഗിലെ ഓരോ മത്സരങ്ങളും. ഏതായാലും കാത്തിരിക്കുന്നു നിങ്ങളെപ്പോലെ ഞാനും അവസാനത്തെ ആ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുന്ന 1, 2, 3, 4 ഉറപ്പിച്ചാൽ പോലും 5, 6 ടീമുകൾ ആരൊക്കെയാണ് എന്നതിന്. This is Shaiju Damodaran signing off with love, respect and of course lot of expectations.